പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ കായികമേളകൾ തുടർച്ചയായി നടക്കുമ്പോൾ തകർന്ന സിന്തറ്റിക് ട്രാക്ക് കായിക താരങ്ങൾക്ക് ദുരിതമാവുകയാണ്. സിന്തറ്റിക് ട്രാക്ക് പുനർനിർമ്മിക്കുന്നതിൽ അധികൃതർക്ക് അലംഭാവമെന്ന പരാതിയും ഉയരുകയാണ്. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് പുനർനിർമ്മിക്കാൻ പണം അനുവദിച്ചിട്ട് നാളുകളേറെയായിട്ടും തകർന്ന ട്രാക്കിലാണ് റവന്യൂ ജില്ലാ കായിക മത്സരങ്ങൾ വരെ നടന്നത്. സർക്കാരിൽ നിന്ന് അനുവദിച്ച പണം ഉപയോഗിച്ച് സ്റ്റേഡിയത്തിന്റെ സിന്തറ്റിക് ട്രാക്ക് മികച്ച രീതിയിൽ നിർമ്മിക്കുവാൻ പാലാ നഗരസഭാ ഭരണസമിതി സത്വര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് പാലാ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജോസ് പനക്കച്ചാലി ആവശ്യപ്പെട്ടു.
അനവധി കായിക മത്സരങ്ങൾ നടക്കുന്ന ഈ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിന്റെ അവസ്ഥ ഇന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കൃത്യമായ പരിചരണവും മേൽനോട്ടവും നടത്താതെ തകർന്നു തരിപ്പണമായ ഈ സിന്തറ്റിക് ട്രാക്ക് നവീകരിക്കുന്നതിൽ പാലാ നഗരസഭ യാതൊരു താല്പര്യവും എടുക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, കായിക താരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ കൂടി ഈ തകർന്ന സിന്തറ്റിക് ട്രാക്കിലൂടെ ഓടി നടക്കുന്നത്. എത്രയും വേഗം ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുന്ന ഈ 7 കോടി രൂപ മുടക്കി ഈ സിന്തറ്റിക് ട്രാക്ക് നവീകരിക്കുക. ഇനിയും ഈ കുട്ടികളെ ഈ സിന്തറ്റിക് ട്രാക്കിലൂടെ, ഈ തകർന്ന ട്രാക്കിലൂടെ ഓടാൻ അനുവദിക്കാതെ എത്രയും വേഗം ഇതിന്റെ ഉദാസീനതയും കെടുകാര്യസ്ഥതയും മാറ്റിവെച്ചുകൊണ്ട് ഈ സിന്തറ്റിക് ട്രാക്ക് നവീകരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ അത്യാവശ്യം എന്ന് പറയുന്നത്.